സഭ കടന്നു പോകുന്ന വലിയ സഹനങ്ങളിലാണ്. പക്ഷേ ഈ സഹനങ്ങൾ സഭയുടെ അന്ത്യമല്ല, സഭയുടെ രൂപാന്തരീകരണത്തിലേക്കുള്ള ഒരു വലിയ വിളിയാണ്. കാല് കഴുകിയതിൽ യൂദാസും ഉണ്ടായിരുന്നു, കർത്താവിനെ ഉപേക്ഷിച്ചവരുണ്ടായിരുന്നു. നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നത് ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണ്. എങ്ങനെയാണ് ഒരാളെ മാറ്റി നിർത്തുക എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരാളെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുക. കർത്താവ് നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വിഖ്യാതമായിട്ടുള്ള കഥ ധൂർത്തപുത്രൻ്റെ കഥയാണ്. ധൂർത്തപുത്രൻ്റെ മൂത്ത പുത്രൻ വഴക്കുണ്ടാക്കിയത് ഈ കൊള്ളരുതാത്തം വന്നപ്പോൾ അപ്പൻ അവനെ ചേർക്കാൻ കാണിക്കുന്ന കണക്കുപട്ടികകളിലില്ലാത്തൊരു കണക്കുണ്ട്. പട്ടികയിൽ പറഞ്ഞ കണക്ക് അല്ല അപ്പൻ ചെയ്തത്. അപ്പൻ അവനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. മൂത്തവൻ വഴക്കുണ്ടാക്കിയപ്പോൾ, നീ എന്നും എന്നോട് കൂടിയല്ലടാ, എനിക്കുള്ളതെല്ലാം നിൻ്റേതല്ലേ. ഇവൻ വഴിവിട്ടവനാണ്, പക്ഷെ ഇവനെ കൂടെ ചേർത്ത് നിർത്തുമ്പോഴാണ് ഈ കുടുംബം പൂർണ്ണമാകുന്നത്. ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ ഒരു പരിഗണന എന്ന് പറയുന്നത് പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള പരിശ്രമമാണ്. ആരാലും പരിഗണിക്കപ്പെടാതെ മാറ്റി നിർത്തപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനാണ് മാർപ്പാപ്പ പരിശ്രമിക്കുന്നത്. പെസഹ വ്യാഴാഴ്ച മാർപ്പാപ്പ കാലുകൾ നമ്മുടെ പാരമ്പര്യമനുസരിച്ച് കഴുകിയിരുന്ന മെത്രാമാട്ടിയൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ജയിൽ പുള്ളികളുടെ ഏറ്റവും കുപ്രസിദ്ധരായിട്ടുള്ള ക്രിമിനൽസിൻ്റെ ഒക്കെ കാലുകളാണ് കഴുകുന്നത്. അതേക്കുറിച്ചിട്ട് പിന്നീട് ഞാൻ വായിച്ചറിയപ്പോഴെപ്പോഴും എനിക്ക് അത്ഭുതം തോന്നി. പല കുപ്രസിദ്ധരായിട്ടുള്ള ക്രിമിനൽസ് മാർപ്പാപ്പ കാല് കഴുകിയതിന് ശേഷം ജീവിതത്തിലെ ആകെ മാറ്റിമറിക്കപ്പെട്ടു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല മാർപ്പാപ്പ കുമ്പിട്ട് അവരുടെ കാലുകൾ കഴുകുന്നതും കാലുകൾ അധരത്തിലേക്ക് ചേർത്ത് ചുംബിക്കുന്നതൊന്നും അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മാർപ്പാപ്പ അങ്ങനെ എടുത്തൊരു നിലപാടിനെ മാർപ്പാപ്പ തന്നെ പറഞ്ഞു എക്സ്ട്രാ മൈലെന്നാണ്. എക്സ്ട്രാ മൈലിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത, നിയമങ്ങളില്ലാത്തൊരു മൈലാണ്. നിയമങ്ങളുടെ ചട്ടക്കൂടുകളിൽ പെടാത്ത നമ്മൾ നടത്തുന്നൊരു യാത്രയാണ് എക്സ്ട്രാ മൈല്. അവർ പറഞ്ഞു മാർപ്പാപ്പ ഞങ്ങളോടൊരു എക്സ്ട്രാ മൈലാണ് കാണിച്ചത് എന്ന്.
ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് കർത്താവിൻ്റെ മഹത്വപൂർണമായിട്ടുള്ള പ്രതാപമാണ്. ആ പ്രതാപം കണ്ടിട്ട് അന്തം വിട്ട പത്രോസ് പറയുന്നുണ്ട്, കർത്താവ് ഇവിടെ ആയിരിക്കും നല്ലതാണ്, ഞങ്ങൾ 3 കൂടാരങ്ങൾ പണിയട്ടെ, ഇതിൽ വിട്ടിനി എന്താ ഒരു സ്വർഗം കിട്ടാനുള്ളത്? പക്ഷെ പത്രോസ് അത് പറയുമ്പോഴേക്കും ആ ദൃശ്യം മറഞ്ഞു കഴിഞ്ഞു. പിന്നെ കർത്താവ് സംസാരിക്കുന്നത് തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചാണ്. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഒരൊറ്റ ചിന്ത മാത്രം നിങ്ങളോട് പങ്കുവയ്ക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എവിടെയൊക്കെയാണോ നമുക്ക് സഹനങ്ങളുള്ളത് അവിടെയൊക്കെ രൂപാന്തരീകരണമുണ്ട്. എല്ലാ സഹനങ്ങളും രൂപാന്തരീകരണത്തിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ്. സഭ കടന്നു പോകുന്ന വലിയ സഹനങ്ങളിലാണ്. പക്ഷേ ഈ സഹനങ്ങൾ സഭയുടെ അന്ത്യമല്ല, സഭയുടെ രൂപാന്തരീകരണത്തിലേക്കുള്ള ഒരു വലിയ വിളിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രത്യാശയോടുകൂടെ നമ്മുടെ സഭയുടെ പ്രതിസന്ധികളെയും സഹനങ്ങളെയും നിങ്ങൾ കാണണം. നിങ്ങളൊക്കെ കടന്നു പോകുന്ന ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഒരു രൂപാന്തരീകരണത്തിലേക്കുള്ള കർത്താവിൻ്റെ ഒരു ക്ഷണക്കത്ത് പോലെ നിങ്ങൾ കാണണം. നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നത് ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണ്, പെസഹ വ്യാഴാഴ്ചയ്ക്ക് ശേഷമാണ്, ദുഃഖശനിയാഴ്ചയ്ക്ക് ശേഷമാണ്. ഒരുപാട് അർത്ഥമുള്ള പ്രതീകങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. കാല് കഴുകിയതിൽ യൂദാസും ഉണ്ടായിരുന്നു, കർത്താവിനെ ഉപേക്ഷിച്ചവരുണ്ടായിരുന്നു. പക്ഷെ കർത്താവ് ആരോടും ഒരു അവഗണനയും കാണിച്ചില്ല. അവരെല്ലാം കർത്താവ് ചേർത്ത് പിടിച്ചു. നമുക്ക് ഈ ചേർത്ത് പിടിക്കുന്ന ഒരു ശൈലിയെക്കുറിച്ച് ചിന്തിക്കണം. എങ്ങനെയാണ് ഒരാളെ മാറ്റി നിർത്തുക എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരാളെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുക. കർത്താവ് നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വിഖ്യാതമായിട്ടുള്ള കഥ ധൂർത്തപുത്രൻ്റെ കഥയാണ്. ധൂർത്തപുത്രൻ്റെ മൂത്ത പുത്രൻ വഴക്കുണ്ടാക്കിയത് ഈ കൊള്ളരുതാത്തം വന്നപ്പോൾ അപ്പൻ അവനെ ചേർക്കാൻ കാണിക്കുന്ന കണക്കുപട്ടികകളിലില്ലാത്തൊരു കണക്കുണ്ട്. പട്ടികയിൽ പറഞ്ഞ കണക്ക് അല്ല അപ്പൻ ചെയ്തത്.
അപ്പൻ അവനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. മൂത്തവൻ വഴക്കുണ്ടാക്കിയപ്പോൾ, നീ എന്നും എന്നോട് കൂടിയല്ലടാ, എനിക്കുള്ളതെല്ലാം നിൻ്റേതല്ലേ. ഇവൻ വഴിവിട്ടവനാണ്, പക്ഷെ ഇവനെ കൂടെ ചേർത്ത് നിർത്തുമ്പോഴാണ് ഈ കുടുംബം പൂർണ്ണമാകുന്നത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയും, നമ്മുടെ സഭയിലും ആരും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല. എല്ലാവരും ചേർത്ത് പിടിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കുറ്റപ്പെടുത്താനും വിധി വായിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കർത്താവ് ആഗ്രഹിക്കുന്നത് കുറ്റമുള്ളവനെയും പരിഗണിക്കാൻ നമ്മൾ കാണിക്കുന്ന ഒരു വലിയ എക്സ്ട്രാ മൈലിനെ കുറിച്ചാണ്. നമുക്ക് ആ ഒരു എക്സ്ട്രാ മൈലിൻ്റെ ഒരു സംസ്കാരം, ആ സംസ്കാരം എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ചേർത്ത് പിടിക്കുന്ന, മാറ്റി നിർത്താത്ത ഒരു കൂട്ടായ്മയുടെ കുടുംബം നമ്മുടെ സഭയിൽ സംജാതമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛന്മാരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഈ ദിവസം മുഴുവൻ ഇവിടെയായിരുന്നു. അതുപോലെ സിസ്റ്റേഴ്സും നിങ്ങൾ അൽമായരൊക്കെ ഒരുപാട് തിരക്കുകളുടെ നടുവിലും ഇവിടെ എൻ്റെ കൂടെ ആയിരിക്കാൻ കാണിച്ച ഈ നല്ല മനസ്സ്, സെബാസ്റ്റ്യൻ പിതാവ് അതിനെടുത്ത വലിയ ഇനീഷ്യേറ്റീവ് ഞാൻ നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് ആർഭാടങ്ങളില്ലാത്ത, ഫോർമാലിറ്റികളില്ലാത്തൊരു ശൈലിയാണ്. ഞാനിന്നിവിടെ വന്നപ്പോൾ നിങ്ങൾ ബാൻഡ് കൊട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അങ്ങനെ കുട്ടി സ്വീകരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിങ്ങളുടെ ഒരുവനായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നതാണ്. ഒരുപാട് ആഘോഷങ്ങളും ആർഭാടങ്ങളും ഇന്ന് സഭയിൽ അർത്ഥമില്ലാത്തത് നമ്മൾ തുടരുന്നുണ്ട്. നമുക്കതൊക്കെ നിർത്തണം. ഞാൻ പന്തക്കുസ്തക്കാരനായിട്ട് നിങ്ങളെന്നെ കരുതരുത്. ഒരുപാട് അനാവശ്യങ്ങൾ നമ്മളിന്ന് ചെയ്തു കൂട്ടുന്നുണ്ട്. അത് പെരുന്നാളിൻ്റെ പേരിലാകാം, കല്യാണത്തിൻ്റെ പേരിലാകാം, ഊട്ടുതിരുന്നാളാകാം, എന്തെങ്കിലുമൊക്കെ ആകട്ടെ. നമുക്ക് കുറേ കൂടെ അർത്ഥവത്തായിട്ട് ജീവിക്കാൻ കർത്താവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഈ കുർബാന അർപ്പിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നമുക്ക് കൂടുതൽ ഒത്തൊരുമയോടുകൂടെ, കൂടുതൽ കരം കോർത്ത് ആരും നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ നമ്മുടെ കരങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാകാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോഴും കാക്കനാടൊക്കെ വരുമ്പോൾ അങ്ങോട്ട് വന്നേക്കണം. ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ ആരും വരില്ലെന്നൊക്കെ ഞാൻ പണ്ട് കരുതിയിരുന്നത്. അപ്പം അങ്ങനെയല്ല, എല്ലാ ദിവസവും എക്സ്ട്രാ ഒന്നോ രണ്ടോ കുടുംബങ്ങൾ കാക്കനാട് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പ്രൊക്രേറ്ററച്ചൻ എന്നോട് പറഞ്ഞു, പിതാവിനെ അങ്ങനെ അധികം വ്യാപകമായിട്ട് പറയണ്ട എന്ന്.
സാരമില്ല, നഷ്ടമല്ല അത്. നിങ്ങൾ വരണം. നിങ്ങൾ ഈ കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ കുടുംബം പൂർണ്ണമാകുന്നത്. നമ്മൾ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ലല്ലോ വെച്ച് വിളമ്പുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സഭയുടെ പ്രതിസന്ധികളൊക്കെ തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് എൻ്റെ കഴിവ് കൊണ്ടല്ല, അത് കർത്താവിൻ്റെ സഭയായതുകൊണ്ടാണ്. 3 പ്രാവശ്യം ഉപേക്ഷിച്ച പത്രോസിൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കാൻ കർത്താവ് കാണിച്ച ഒരു വിവേകമുണ്ടല്ലോ, ആ വിവേകത്തിൻ്റെ ഒരു അർത്ഥമുണ്ട്. നിന്നെപ്പോലെ ഏറ്റവും വിശ്വസ്തനല്ലാത്തവൻ്റെ കയ്യിലാണ് ഞാൻ താക്കോല് തരുന്നത്. കാരണം ഒരുപാട് അവിശ്വസ്തരെ നീ കാണുമ്പോൾ നീ പൂട്ടുകയല്ല വേണ്ടത്, നീ താക്കോൽ ഉപയോഗിച്ച് തുറക്കുകയാണ് വേണ്ടത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.